ഭിന്നശേഷിക്കാർക്കായി സൈഡ് വീൽ ഘടിപ്പിച്ച നാൽപ്പത്തിനാല് സ്കൂട്ടറുകൾ ജില്ലാ പഞ്ചായത്ത് വിതരണം ചെയ്തു. ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി സ്കൂട്ടർ നൽകുന്നതിന് അറുപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി സ്കൂട്ടർ നൽകുന്നതിന് അറുപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ സുഗമമായ സഞ്ചാരം ഉറപ്പുവരുത്തുകയും അതുവഴി ദൈനംദിന പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തി ജീവിത നിലവാരം ഉയർത്തുക എന്നതുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അധ്യക്ഷത വഹിച്ച യോഗം പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ അവശരായ ജനങ്ങളെ സഹായിക്കാൻ ആവശ്യമായ തീരുമാനങ്ങളും ഫണ്ടും പരിമിതമായ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ ആവശ്യമായ തീരുമാനങ്ങൾ ജില്ലാ പഞ്ചായത്ത് കൈക്കൊള്ളുകയാണ്. ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ വാഹനം കൊണ്ടുപോയി ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ വിലയുള്ള വാഹനമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത് കൊണ്ടുപോയി ഇതിന്റെ രണ്ട് വീലും പറിച്ചു കളഞ്ഞ് എവിടെയെങ്കിലും മഴയും വെയിലും ഒരുപോലെ അടിക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഇത് നശിപ്പിച്ച് കളയാതെ ഒരു പത്ത് വർഷം നല്ല സുഖമായിട്ട് ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. നല്ല നിലവാരമുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് വില. അത് നല്ല രീതിയിൽ സംരക്ഷിക്കുകയും അത് നന്നായി കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ട് വീണ്ടും ഇത്തരം പദ്ധതിയിലൂടെ സമൂഹത്തിലെ സാധാരണക്കാരെ ആളുകളെ സഹായിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ കൊണ്ടുപോകണം. അല്ലാതെ ഇത് എവിടെയെങ്കിലും ചുമ്മാ കിട്ടുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ പരിമളത്തുകൊണ്ട് കൂട്ടിയിടരുത്. നിങ്ങൾക്ക് നാട് കാണാനും നിങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനും എല്ലാമുള്ള ഉപകാര ഉപകാരപ്രദമായ കാര്യമായി ഇതിനെ മാറ്റണം. അതിനാവശ്യമായ നിലപാട് നിങ്ങൾ സ്വീകരിക്കണം.
ജില്ലയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിനാല് ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ സ്കൂട്ടർ വിതരണം ചെയ്തത്. പദ്ധതി പ്രകാരം ഹീറോ ഡെസ്റ്റിനി പ്രൈം നൂറ്റി ഇരുപത്തിയഞ്ച് സി സി വാഹനമാണ് വിതരണം ചെയ്തത്. സ്കൂട്ടർ ഒന്നിന് ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് വില. പരിപാടിയിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷംനാഥ് വി എ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉഷാകുമാരി മോഹൻകുമാർ, Joseph Kuruvila, division member K G Sathyan, അംഗങ്ങളായ ജിജി കെ ഫിലിപ്പ്, ഷൈനി സജി, എം ജെ ജേക്കബ്, ഇന്ദു സുധാകരൻ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം രാജു Joseph, panchayat joint director in charge Joseph Sebastian, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ഷെർല ബീഗം തുടങ്ങിയവർ പങ്കെടുത്തു.